നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ തോൽപ്പിച്ചത് സി പി എം സൈബർ ഗ്രൂപ്പുകളായ പോരാളി ഷാജി, ചെങ്കതിർ, ചെങ്കൊടി എന്നിവയാണെന്നൊക്കെ എം വി ജയരാജൻ പറഞ്ഞ് നാവ് വായിലേക്കിട്ടില്ല. തൊട്ടു പിന്നാലെ നേതാക്കളുടെ എല്ലാ അണ്ണാക്കിലെ പിരിവെട്ടിച്ച് പോരാളി ഷാജി കളത്തിൽ. തോറ്റത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് പോരാളി ഷാജി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംബ്രാ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. പോരാളി ഷാജി സകലതും അങ്ങ് വെട്ടിത്തുറന്നു പറഞ്ഞതോടെ അടിയേറ്റിരിക്കുന്നത് സി പി എം നേതൃത്വത്തിനാണ്. പാർട്ടി ഗ്രൂപ്പുകൾ പോലും എതിരാണല്ലോ സഖാക്കളെ. തുടങ്ങിയിട്ടേ ഉള്ളൂ, വഴിനീളെ തല്ലുവാങ്ങും നേതാക്കൾ. അതിനുള്ള വഴി വെട്ടിയിരിക്കുകയാണ് പോരാളി ഷാജി. തോൽവിയുടെ കാരണം ഇവരാരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. തങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. പക്ഷേ അത് വേറൊരാളുടെ തലയിൽ ചാരി രക്ഷപ്പെടണം. കാരണം തോൽവിയുടെ കാരണം എന്താണെന്ന് സി പി എം പഠിച്ചോ എന്ന് പല വഴിക്ക് ചോദ്യം വരുന്നുണ്ട്. ഇതിന് മറുപടി കൊടുക്കാനില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലയൂരണം. അതിനാണ് സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകളെന്ന് അവകാശപ്പെടുന്ന പോരാളി ഷാജിയും ചെങ്കതിരും ചെങ്കൊടിയും ഒക്കെയാണ് തങ്ങളെ തോൽപ്പിച്ചതെന്ന് എം വി ജയരാജൻ പറഞ്ഞത്. ഇത്തരം സൈബർ ഗ്രൂപ്പുകൾ കണ്ട ചെറുപ്പക്കാർ സി പി എമ്മിന് എതിരായി നിൽക്കുന്നു. അതുകൊണ്ടാണ് അവർ യു ഡി എഫിന് വോട്ട് ചെയ്തത്. വളരെ വലിയ കണ്ടുപിടുത്തമാണ് സി പി എം നേതാക്കൾ നടത്തിയിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണേ. ഇവരുടെ പിടിപ്പുകേട്, കഴിപ്പണം കെട്ട കുറെ ആൾക്കാരുടെ കയ്യിലാണ് പാർട്ടി ഇപ്പോഴുള്ളത്. പിന്നെ തലപ്പൊക്കത്തിൽ നിൽക്കുന്നത് ഞാനാണ്, സി പി എം ഒന്നും ഒന്നുമല്ല, ഞാനാണ് എല്ലാം തികഞ്ഞ ആളെന്നാണല്ലോ പിണറായി വിജയന്റെ ഒരു തോന്നൽ. അതുകൊണ്ടൊക്കെ തന്നെയാണ് അതിനൊക്കെയുള്ള മറുപടിയും തിരിച്ചടിയുമാണ് ജനങ്ങൾ കൊടുത്തത്. പക്ഷെ അതങ്ങോട്ട് അംഗീകരിക്കാനും ഒരിടത്തും പറയാനും വയ്യ. പകരം അത് പോരാളി ഷാജിയുടെ തലയിൽ അങ്ങ് കൊണ്ടിട്ടു. എന്നാൽ പോരാളി ഷാജി വെറുതെ ഇരിക്കുമോ? ഇല്ല. എട്ടിന്റെ പണി തന്നെ പോരാളി ഷാജി കൊടുക്കുമെന്ന് ഇവർക്കറിയാം. മുൻപ് എ എ റഹീം പോരാളി ഷാജി എന്ന ഗ്രൂപ്പിനെ തള്ളി പറഞ്ഞപ്പോൾ അന്നും നല്ല ഇടിവെട്ട് മറുപടി കൊടുത്ത് പോരാളി ഷാജി കളത്തിൽ വന്നതാണ്. ആ ഒരു ഓർമ്മയെങ്കിലും ഉണ്ടെങ്കിൽ എം വി ജയരാജൻ ഇപ്പോൾ പോരാളി ഷാജിയുടെ മെക്കിട്ട് കയറാൻ ചെല്ലുമോ? മെക്കിട്ട് കയറാൻ ചെന്നതിന് കിട്ടി നല്ല ഒന്നാം തരം അടിയാണ് കിട്ടിയിരിക്കുന്നത്. നെഞ്ചത്തിട്ട് ഒന്നാം തരം ചവിട്ട്. ഇപ്പോൾ റീത്ത് വെച്ചിരിക്കുകയാണ് നേതാക്കന്മാർക്കെല്ലാം.
തീർന്നില്ല, കത്തി കയറിയിട്ടുണ്ട് പോരാളി ഷാജി. ഒന്നാം തരം മറുപടി. ബാക്കി വായിക്കാം, ബാക്കി നമുക്ക് കേട്ടു നോക്കാം. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയെടുത്ത് ജീവിക്കണം. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവാസം നയിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴി മാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാ. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്, അതിന്റെ കാരണക്കാരും നിങ്ങളാണ്. പോരാളി ഷാജി ഒരു നീണ്ട കുറെ അക്കമിട്ട് നിരത്തി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേട്ട് നോക്കണം. ആറുമാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും. തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ? വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങൾ ഉണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാൻ ഉണ്ടെങ്കിലേ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു. പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഉത്തരം പറയണം. ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതെയായി. ആരാണ് അതിന് ഉത്തരവാദി? നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും. പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാരടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് തിരുവനന്തപുരത്ത് അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ചെത്തിയത്. ആ സമരത്തോട് സി പി എം സ്വീകരിച്ച സമീപനം എന്താണ്? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാവ് വസീഫ് അവരോട് പറഞ്ഞത് എന്താണ്? ഒഴിവുണ്ടായിട്ടും പതിനോരായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേരെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിക്കുകയും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സൂളുമായി ദേശാഭിമാനിയിൽ രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ല എന്ന് മനസ്സിലാക്കാനായില്ലേ? നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരാക്കി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ല?
സി പി എം ബുദ്ധിജീവികളെ. ജനത്തിന്റെ പരാതി പരിഹരിക്കാൻ എന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാതെ മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യരാണോ സി പി എമ്മിൽ? കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? മലയോര മേഖലകളിൽ ഇത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലെയുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല? സമ്മേളനം, സ്മാരകം പണി, നവകേരള യാത്ര, ഇലക്ഷൻ പിരിവ്, അത് ഇത് എന്നും പറഞ്ഞ് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം വ്യാപാരികളിൽ നിന്നും ജനത്തിൽ നിന്നും ഫണ്ട് പിരിക്കാൻ ലോക്കൽ നേതാക്കൾ ഇറങ്ങുന്ന രീതി ജനത്തിന് ഇഷ്ടമല്ല. ഇത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിർത്തണം. നിങ്ങൾ സമ്മേളനം നടത്തുന്നതിന് സാധാരണ മനുഷ്യർ എന്തിന് പിരിവ് നൽകണം? പ്രാദേശിക തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള നേതാക്കളുടെ മസിൽ പിടുത്തം, ധാർഷ്ട്യം, പ്രത്യേക ആക്ഷൻ ഒന്നും ജനത്തിനിഷ്ടമല്ല. ജനത്തെ മൈൻഡ് ചെയ്താൽ മാത്രമേ ജനങ്ങളും മൈൻഡ് ചെയ്യൂ എന്ന് നേതാക്കൾ ഓർക്കണം. ജനങ്ങളുമായി ഇടപെടാൻ മടിയും മിണ്ടാൻ ബുദ്ധിമുട്ടുമുള്ള പ്രാദേശിക നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം. ഇവരുടെ ഇത്തരം സമീപനങ്ങൾ പാർട്ടിയിൽ നിന്ന് ജനത്തെ അകറ്റും. ജനത്തിനും അണികൾക്കും ഇഷ്ടമുള്ള നേതാക്കളെ ഗ്രൂപ്പിസം കളിച്ച് നാട് കടത്തുന്ന രീതി ഇനിയെങ്കിലും നിർത്തണം. അതിന്റെ ആഘാതം എത്ര വലുതായിരിക്കുമെന്ന് പാർട്ടി കോട്ടകൾ പോലും തെളിയിച്ചു. കരുവന്നൂരടക്കമുള്ള സഹകരണ ബാങ്കുകളിൽ ക്രമക്കേടുകൾ നടത്തിയത് വഴി ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിച്ചു. സംസ്ഥാനത്ത് സംരംഭങ്ങൾ കൊണ്ടുവരുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു. കേരളമെന്ന് കേട്ടാൽ സംരംഭകർ കണ്ടം വഴി ഓടുന്ന അവസ്ഥയാണ് ഇന്നും. കാലത്തിനൊത്ത മാറ്റം കൊണ്ടുവരാൻ വൈകിയതുമൂലം വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിലവാര തകർച്ചയുണ്ടായി. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പരീക്ഷകളിൽ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികൾക്ക് വിജയിക്കാനായിട്ടുണ്ട്? കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് തെറ്റുകൂടാതെ രണ്ട് പാരഗ്രാഫ് ഇംഗ്ലീഷ് എഴുതാൻ അറിയാമോ? പ്രസംഗിക്കാൻ അറിയാമോ? ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ശമ്പളത്തിൽ ജോലി പോലും കേരളത്തിൽ കിട്ടാനില്ല. കർണാടകയിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും പോയി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് മലയാളികൾക്ക്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇത്തരം കാരണങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല. അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയുമല്ല കാണുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം.
ഇങ്ങനെ കത്തിക്കയറി പോരാളി ഷാജി. ഈ സർക്കാരിന്റെ പിടിപ്പുകേട് മുഴുവൻ, ഈ പാർട്ടിയുടെ പിടിപ്പുകേട് മുഴുവൻ പോരാളി ഷാജി തുറന്നടിച്ചിട്ടുണ്ട്. ഒടുക്കം ഒരു കുറിപ്പും കൂടി വെച്ചിട്ടുണ്ട്. സി പി എമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ടാക്രമിക്കുന്ന ശൈലി എന്നത് പോരാളി ഷാജി പേജിന്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഇവർ നിർമ്മിച്ച സീക്രട്ട് ഗ്രൂപ്പുകൾ പാർട്ടി പരിശോധിക്കുകയും ഈ ക്രിമിനൽ മനോരോഗികളെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഞങ്ങൾ മാന്യമായ രീതിയിൽ മാത്രമേ പ്രതികരിക്കാറുള്ളൂ. പോരാളി ഷാജിയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു വരുന്ന വ്യാജ പോസ്റ്റുകൾക്കോ വ്യാജ പോരാളി ഷാജി പേജുകളിൽ വരുന്ന പോസ്റ്റുകൾക്കോ ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇത് മറുപടിയല്ല. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടത് അനുകൂലിയാണെന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. എന്തായാലും പോരാളി ഷാജിക്ക് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. കാരണം സഖാക്കളിൽ പലരും അവരുടെ വീർപ്പുമുട്ടുകൾ ഇതുപോലെ ഈ സർക്കാരിനെതിരെയുള്ള, പാർട്ടിക്കെതിരെയുള്ള അവരുടെ പരാതികൾ പറയാൻ കഴിയാതെ വീർപ്പുമുട്ടി കഴിയുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായി കാണും. നട്ടലുള്ള സി പി എം പ്രവർത്തകരും ഉണ്ടല്ലോ എന്നതിൽ അഭിമാനിക്കാം. എന്തായാലും സി പി എമ്മിനിട്ട് നല്ല ഒന്നാം തരം അടിയാണ് കിട്ടിയിരിക്കുന്നത്. News desk Malayalivartha Inside.